റസൂള്ള പള്ളിയിലേക്ക് പ്രവേശിച്ചപ്പോൾ ഒരു സഹാബത്ത് നമസ്കരിക്കുന്നു. അപ്പൊ റസൂള്ള അവന്റെ പേര് വിളിച്ചിട്ട് ഇവിടെ വാന്ന് പറഞ്ഞിട്ട് വിളിച്ച് അപ്പുറം പോയി അവിടെ ഇരുന്നു. റസൂള്ളാന്റെ സ്ഥാനത്ത് പോയിരുന്നു. അപ്പൊ സഹാബത്ത് വന്നില്ല. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കുറെ കഴിഞ്ഞപ്പോൾ അവൻ വന്ന റസൂള്ളാന്റെ, എന്താ റസൂള്ള എന്നെ വിളിച്ചത്? ഏ ഞാൻ എന്നെ വിളിച്ചിട്ട് ഇനി എന്താ വരാൻ? ഏ ഞാൻ നമസ്കാരത്തിലായിരുന്നല്ലോ. അപ്പൊ നമസ്കാരത്തിൽ അതിനെക്കുറിച്ചുള്ള ഖുർആൻ വാക്യങ്ങൾ റസൂള്ള ഓതി കൊടുക്കുകയും റസൂലുള്ളാഹി വിളിച്ചാൽ നമസ്കാരത്തിലായാലും വാക്കാലല്ല, അതിൽ കൂടുതൽ പ്രവൃത്തിയിലായാലും പ്രവൃത്തി കൊണ്ടായാലും ചെയ്യണം എന്നാണ് ആ ഹദീസിൽ പറഞ്ഞത്. നീ റസൂള്ളക്ക് ശേഷമായാലും റസൂള്ള ഉമ്മുൽ ഖുർആൻ ഇമാമുമാണ് റസൂള്ള. അതാണ് ഫാത്തിഹ. ആ ഫാത്തിഹ ഓതിയാൽ നമ്മൾ റുക്കൂഉം സുജൂദും ചെയ്ത് നമസ്കരിക്കും. ആ ഫാത്തിഹയായ ഉമ്മുൽ ഖുർആൻ ഇമാമുമായ റസൂലുള്ളാഹിയാണ് നമ്മളെ വിളിച്ചത്. പിന്നെ ആർക്കാ നിങ്ങളെ സുജൂദ് ചെയ്യുന്നത്? സുജൂദിന് അർഹമായ ആ റസൂൽ അള്ളാഹുവാണ് വിളിച്ചത്. അപ്പോൾ നമ്മൾ റസൂലുള്ളാഹിനെ വിളി കേൾക്കുകയും എന്താ പറഞ്ഞു വെച്ചത് ചോദിച്ച് അത് പ്രവർത്തിക്കുകയുമാണ്. അത് ഇബാദത്താണ് എന്നാണ് ഖുർആൻ ഹദീസിലൂടെ പറയുന്നതും മനസ്സിലാക്കാനും. അപ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കുക, നമസ്കാരം മുടക്കരുത്. അള്ളാഹുവിനെ കണ്ടാൽ നമസ്കരിക്കുക. ആ ഫാത്തിഹ, ഫാത്തിഹയിലൂടെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അദൃശ്യതയിൽ നിന്ന് അള്ളാഹു പ്രകാശം, തീ, ചൂട്, വായു, വെള്ളവുമായി ആലമായി അറഹ്മാനായി ആലമായി ആലത്തിൽ നിന്ന് റഹീമായി വരികയും ബിസ്മില്ലാഹി റഹ്മാൻ റഹീമായി. എന്നിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദു അൽഹംദുലില്ലാ, അലിഫ് ലാമു ഹ ഇലാഹ്, അൽഹംദു ആലമായി, അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീനാണ് ആ ഇലാഹായത്. ആ അൽഹംദുലില്ലാഹി ലില്ലാഹി ഇലാഹി എന്ന് പറഞ്ഞ ഇല്ലല്ലക്കെ ലില്ലാഹി റബ്ബിൽ ആലമീനാണ് ഈ വെളിവായി വന്നത് ബിസ്മില്ലാഹിലൂടെ. എന്നിട്ട് പിന്നെ അറഹ്മാൻ റഹീം എന്നവർ പറഞ്ഞത് വീണ്ടും പറഞ്ഞല്ലോ. അറഹ്മാൻ പ്രകാശം, തീ, ചൂട്, വായു, വെള്ളമായി ആലമായി, അറഹ്മാനായി ആലമായി, ആലത്തുനിന്ന് അറഹീമായി വന്നവനാണ് വീണ്ടും പറയാം. എന്നിട്ടും മനസ്സിലാകുന്നില്ലല്ലോ ആളുകൾ. വീണ്ടും വീണ്ടും പറയാം. എന്നിട്ട് പറഞ്ഞ മാലിക്, പ്രപഞ്ചനാഥൻ മാലിക്, മാലിക് മുൽക്ക് മാലിക്കാണ് ഈ യോം മീമുത്തീനായി വന്നത്. യൗമിത്തീൻ, മാലിക് യൗമിത്തീൻ എന്ന് പറഞ്ഞ് ആ ദൃശ്യത്തിൽ നിന്ന് ആ പ്രകാശത്തിലൂടെ ബിസ്മില്ലാഹി ഇല്ലല്ലയ്യ ഈ അള്ളാഹുവിനെ മാലിക് യൗമിദ്ദീനെ കണ്ട് അറിഞ്ഞ് പിന്നെ ഇവനോട് അതുവരെ ഇബാദത്ത്, പിന്നെ ഇവനോട് പറയാണ് ഇയ്യാക്ക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, ഈ അള്ളാഹുവിനെ കണ്ടുകൊണ്ട് അവനോടാ ചോദിക്കുന്നത്, നിന്നോട് മാത്രം ഞാൻ സഹായം തേടുകയും നിന്നെ മാത്രം ആരാധിക്കുകയും ചെയ്യുന്നു നാഥ എന്ന് പറഞ്ഞിട്ടാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ നിന്നിൽ നിന്ന് വ്യത്യസ്ത വിരുദ്ധമായ യാതൊന്നും ആക്കല്ലേ, നീ എന്നെ പൂർത്തീകരണമാക്കണേ എന്നെ എന്ന് പറഞ്ഞിട്ടാ സുജൂദ് ചെയ്യുന്നത്. അപ്പൊ ഫാത്തിഹ അറിയണം കേട്ടോ. ഫാത്തിഹ അറിഞ്ഞ് ആ ഫാത്തിഹ കണ്ട് ഉറപ്പിച്ച് ആ ഫാത്തിഹയോട് ഫാത്തിഹ ഉമ്മുൽ ഖുർആൻ ഇമാമുമായ റസൂലുള്ളാഹിയോട് അള്ളാഹുവോടാണ് നിങ്ങൾ സഹായം ലക്ഷ്യം തേടേണ്ടത്. റുക്കുവും സുജൂദും ചെയ്ത് ഇഹ്സാൻ എന്ന നമസ്കാരം അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കുകയാണ്. ഓക്കെ.